കൊല്ലം അഞ്ചാലുംമൂട്ടിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. കല്ലുവാതുക്കൽ സ്വദേശിനി രേവതിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ചാത്തന്നൂർ സ്വദേശി ദിനുവിനെ പോലീസ് പിടികൂടി. ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, എപ്പോഴാണ് ഈ ഒരു കൊലപാതകം നടന്നത്? എന്താണ് കൊലപാതകത്തിന് കാരണം? വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ജിൽസി, ഇന്നലെ രാത്രി ഏകദേശം 11 മണിയോടുകൂടെയാണ് ഇത്തരത്തിൽ അതിദാരുണമായ ഒരു കൊലപാതകം കൊല്ലം അഞ്ചാലുമൂട്ടിൽ നടന്നത്. ഈ അഞ്ചാലുമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന രേവതി ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കെയർ ടേക്കറായിട്ട് ജോലിക്ക് നിൽക്കുകയായിരുന്നു. പ്രായമായ ഒരു വ്യക്തി മാത്രമായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. ആ വീട്ടിലേക്ക് കടന്നു ചെന്നായിരുന്നു ഈ രേവതിയെ കുത്തിക്കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം. പോലീസ് എന്തായാലും അധികം വൈകാതെ ഇന്ന് പുലർച്ചയോടുകൂടെ തന്നെ ഈ പ്രതിയായിട്ടുള്ള ദിനുവിനെ പിടികൂടിയിട്ടുണ്ട്. ചാത്തന്നൂർ സ്വദേശിയാണ് പോലീസ് പിടിയിലായിട്ടുള്ള ദിനു. ഈ കല്ലുവാതുക്കൽ സ്വദേശിനിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്ന രേവതി എന്ന് പറയുന്നത്. ഇവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടോ, എന്താണ് ഇക്കാര്യത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇതുവരെയും പോലീസിന് വ്യക്തമായിട്ടില്ല. ഏതായാലും ശൂരനാട് ഭാഗത്ത്, അതായത് ഈ ദിനുവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ ശൂരനാട് ഭാഗത്ത് നിന്നുമാണ് ഇന്ന് പുലർച്ചയോടുകൂടെ പിടികൂടിയിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു. അത് തന്നെയാണ് വീട്ടുകാരെ, ആ നാട്ടുകാരാകെ തന്നെ ഞെട്ടിക്കുകയും ചെയ്തിരിക്കുന്നത്. ആ അഞ്ചാലുമൂട്ടിൽ കുറച്ച് നാളായി ആ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു രേവതി. അവിടേക്ക് കടന്നു വന്ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യം ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ബഹളം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി ഉടൻ തന്നെ കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിലവിൽ കൊല്ലം ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ് രേവതിയുടെ മൃതദേഹമുള്ളത്. തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകുകയും ചെയ്തു. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു കാരണം എന്നുള്ളത് സംബന്ധിച്ച് പോലീസ് വിശദമായ പരിശോധനയും നടത്തുന്നുണ്ട്. ജിൽസി.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.